നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പറഞ്ഞ വാക്ക് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ട. പന്ത്രണ്ട് അമ്പതാണ് ക്ലാസ് വിടുന്ന സമയം. അപ്പൊ പിന്നെ ഭക്ഷണം കഴിക്കാൻ പിള്ളേർ നിൽക്കുന്ന ക്ലാസ് നിർത്തും ഉച്ചയ്ക്ക് ശേഷം. ശരി, അപ്പൊ എല്ലാവർക്കും നന്ദി.
സംസ്ഥാനത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി കെ എസ് യു സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദിനോടനുബന്ധിച്ച് തൃശൂർ ജില്ലയിലെ മച്ചാട് higher secondary school, I T I Marathukunnu എന്നിവിടങ്ങളിൽ പ്രിൻസിപ്പാളുമാരുമായി കെ എസ് യു നേതാക്കൾ ചർച്ച നടത്തി. സംസ്ഥാന സർക്കാരിന്റെയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെയും നിലപാടുകളിലുള്ള അതൃപ്തി അറിയിക്കുകയും ചെയ്തു. കേരള വിദ്യാർത്ഥി സംഘടന എല്ലാ തരത്തിലും വിദ്യാർത്ഥികളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നേടിക്കൊടുക്കാൻ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി. കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജോയ് ജോണി, ഹസൻ ഷെയ്ഖ്, ആദിത്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തു. കെ എസ് യു പ്രവർത്തകരായ എബിൻ സജി, ആദിത് സാബു, കിരൺ ഫ്രാൻസിസ്, അശ്വിൻ തമ്പി എന്നിവരും കെ എസ് യു നേതാക്കളോടൊപ്പം ഉണ്ടായിരുന്നു.
പ്ലസ് ടുവിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന
കാരണം ഈ പ്ലസ് വണ്ണും പ്ലസ് ടുവിലും വരുന്ന പിള്ളേർക്ക് വായിക്കാനറിയില്ല, എഴുതാനറിയില്ല.
അത് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് അക്ഷരം ഞങ്ങൾക്ക് അക്ഷരം പറഞ്ഞു തരുന്നതാരാ? ടീച്ചർമാരാണോ? ഗുരുക്കന്മാരാണോ? അല്ലേ? അവര് അവര് മര്യാദയ്ക്ക് പഠിപ്പിച്ചു തരാതെ.
അക്ഷരം പഠിക്കാതെ പോണവരെ ഓരോ സ്ഥലത്ത് അക്ഷരം പഠിച്ച് അതാത്
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കരണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.